Bigg Boss Malayalam season 7 അങ്ങനെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ നമ്മുടെ രേണു സുധി എല്ലാ ആക്ടിവിറ്റികളിലും വളരെ ആക്റ്റീവായിട്ട് മറ്റുള്ള കണ്ടസ്റ്റൻസിനൊപ്പം പങ്കെടുക്കുന്നുണ്ട്. ആ ഒരു കാര്യം ആദ്യം തന്നെ പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. എന്തൊക്കെയാണെങ്കിലും രേണു സുധിയുടെ കേസ് നമ്മൾ ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ബിഗ് ബോസിൽ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അല്ലെങ്കിൽ ഒറ്റപ്പെടൽ ഓട്ടോമാറ്റിക്കായിട്ട് അനുഭവിക്കേണ്ടി വരുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് രേണു സുധി തന്നെ ആയിരിക്കും. കാരണം മറ്റുള്ള കണ്ടസ്റ്റൻസിന്റെ മെൻറ്റാലിറ്റി കണ്ടാൽ തന്നെ നമുക്കറിയാം രേണു സുധിയോട് അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം ബിഗ് ബോസ് ഹൗസിൽ കയറുന്നതിന് മുമ്പ് തന്നെ രേണു സുധിയെ പറ്റി ബാക്കിയുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ തീർച്ചയായിട്ടും പുള്ളിക്കാരത്തി എന്താണ് ഈ പറയുന്ന ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു ഇമ്പാക്റ്റിന്റെ പേരിൽ മറ്റുള്ള ഒരു കണ്ടസ്റ്റൻറ്റും പെട്ടെന്ന് കയറി രേണു സുധിയായിട്ട് അടുക്കാനായിട്ടുള്ള ശ്രമങ്ങളൊന്നും വെക്കത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും രേണു സുധിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ബിഗ് ബോസ് ഹൗസിൽ ഒറ്റപ്പെടേണ്ടി വരും. പക്ഷേ അതൊരു ഗെയിം പ്ലാനായിട്ട് രേണു സുധി എടുക്കുന്നുണ്ടോ എന്ന് നമുക്ക് ഇപ്പോൾ കാണുന്ന സമയത്ത് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം ക്യാമറകളോടാണ് കൂടുതലും രേണു സുധി ഇൻട്രാക്ട് ചെയ്യുന്നത്. ക്യാമറകളോട് പോയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ വർത്താനം പറയുകയും ക്യാമറകളുടെ ഫ്രണ്ടിൽ ചെന്നുകൊണ്ട് മറ്റേ മേക്കപ്പും മറ്റേ കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ എടുത്തിട്ട് യൂസ് ചെയ്യുകയും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ രേണു സുധി കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടുതലും എന്താണ് കണ്ടസ്റ്റൻസ് ആയിട്ടല്ല, ക്യാമറയായിട്ടും ബിഗ് ബോസ് ആയിട്ടും ജനങ്ങളായിട്ടും കുറേ കാര്യങ്ങൾ പറഞ്ഞ് ഇൻട്രാക്ട് ചെയ്യാനായിട്ട് രേണു സുധി ഒരു ഗെയിം അവിടെ ഇറക്കുന്നുണ്ടോ എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഈ ഒരു സീസൺ എന്ന് പറയുന്നത് കുറച്ച് വ്യത്യസ്തമാണ്. ഈ പറയുന്ന ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ആയാലും അല്ലെങ്കിൽ മറ്റുള്ള ഒരു പരിപാടികളും ഈ ക്യൂട്ട്നെസ് അതൊന്നും ഈ പ്രാവശ്യം സീസണിൽ അനുവദിക്കില്ല എന്ന് മറ്റേ ഏഴിന്റെ പണിയുടെ രൂപത്തിൽ ലാലേട്ടൻ നമ്മളെയൊക്കെ അറിയിച്ചിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ രേണു സുധിയുടെ ബാക്കിയുള്ള അവസ്ഥ ബിഗ് ബോസ് ഹൗസിൽ എന്താകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. പക്ഷേ മറ്റുള്ള കണ്ടസ്റ്റൻസ് ആയിട്ട് എല്ലാ ആക്ടിവിറ്റികളിലും വളരെ ആക്റ്റീവായിട്ട് രേണു സുധി പങ്കെടുക്കുന്നുണ്ടെന്നുള്ളതും മറ്റൊരു കാര്യം. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഒറ്റപ്പെടൽ സ്ട്രാറ്റജി രേണു സുധി മുന്നോട്ട് കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും അത് ബിഗ് ബോസ് ആയിട്ട് തന്നെ ബ്രേക്ക് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം. Bigg Boss Malayalam season 7-ന്റെ ബാക്കിയുള്ള ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.